Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ. മോശയും അഹറോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹറോൻ വടി ഫറവോയുടെ സേവകരുടെ മുമ്പിലിട്ടു. അത് സർപ്പമായി മാറി. അപ്പോൾ ഫറവോ വിജ്ഞന്മാരെയും മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി. അവരുടെ മാന്ത്രിക വിദ്യയാൽ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം ചെയ്തു. അവർ ഓരോരുത്തരും താൻ താങ്കളുടെ വടികൾ നിലത്തിട്ടപ്പോൾ അവ സർപ്പമായി മാറി. എന്നാൽ അഹറോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. കർത്താവ് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരുടെ വാക്ക് കേട്ടില്ല. പ്രിയമുള്ളവരെ, മന്ത്രവാദികള് വന്നിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ് നമ്മളിവിടെ കാണുക. ദൈവത്തിന്റെ ശക്തി ഉൾക്കൊണ്ട് ദൈവം കൊടുത്തുവിട്ട വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി മാറി. എന്നാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ ഫറവോ ആളിനെ ഏർപ്പാട് ചെയ്യുകയാണ്. ഫറവോയുടെ മന്ത്രവാദികളും വിജ്ഞന്മാരുമെല്ലാം വന്നിട്ട് അവരും അതുപോലെ തന്നെ മാന്ത്രിക ശക്തിയാൽ, സാത്താന്റെ ശക്തിയാൽ അവരും അതുപോലെ പ്രവർത്തിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുള്ളത്, സാത്താൻ എന്ന് പറയുന്ന ഒരു ശക്തി ലോകത്തുണ്ട്. മന്ത്രവാദത്തിന് ശക്തിയുണ്ട്, കൂടോത്രത്തിന് ശക്തിയുണ്ട്. ഇതിന്റെ മേലൊക്കെ ആ ശക്തി നിഴലിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ എല്ലാ അത്ഭുതങ്ങളും ദൈവത്തിൽ നിന്നാണെന്ന് ധരിച്ചു പോകുന്ന തെറ്റായ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന നിമിഷങ്ങളുണ്ടാവാം. പക്ഷേ അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. എല്ലാ അത്ഭുതങ്ങളും ദൈവത്തിൽ നിന്നല്ല. സാത്താൻ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. അതുകൊണ്ട് അത്ഭുതങ്ങളെല്ലാം കാണുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് ധരിച്ച് അതിൻ്റെ പുറകെ പോകാതിരിക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ദൈവം നമുക്കിവിടെ തരികയാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് നമ്മുടെ കർത്താവ് വാഗ്ദാനം ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. ഈ ശക്തി നമ്മളിൽ ഉണ്ടെങ്കിൽ മറ്റു ശക്തി നമ്മുടെ മേൽ കടന്നു വരില്ല. തിന്മയ്ക്ക് നമ്മുടെ മേൽ അധികാരമുണ്ടാവില്ല. അതിൻ്റെ മേലുള്ള ശക്തി നമുക്കുണ്ട്. നമ്മൾ ഈ കാര്യം തിരിച്ചറിയണം. ദൈവകൃപയിൽ ജീവിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നെങ്കിൽ, കൂടുതൽ ഭക്തിയുടെ മാർഗത്തിൽ ചരിക്കാൻ ആഗ്രഹിക്കുമ്പം, അതിനകത്ത് പ്രവർത്തിക്കുമ്പം ഒക്കെ ദുഷ്ടശക്തി നമ്മുടെ മേൽ ആധിപത്യം നേടാനുള്ള പരിശ്രമങ്ങളുണ്ടാവും.
അവന്റെ പ്രവർത്തികൾ നമ്മുടെ മേൽ ശക്തമായിട്ടുണ്ടായെന്ന് വരാം. പക്ഷേ അവിടെ തളർന്നു പോകാതെ, തകർന്നു പോകാതെ അതിൻ്റെ മീതെ എൻ്റെ ദൈവത്തിന്റെ ശക്തി ഉണ്ടെന്നുള്ള ബോധ്യം നമുക്ക് വേണം. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേലും ചവിട്ടി നടക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ ഉടയവനായ കർത്താവാ. അതിന് മേലൊരു ശക്തിയില്ല. ഈ ബോധ്യത്തോടു കൂടി തിന്മയ്ക്ക് അടിമപ്പെടാതെ തിന്മയ്ക്ക് മേൽ ആധിപത്യം നേടിക്കൊണ്ട് ശക്തമായ ശുശ്രൂഷയിലേക്ക് കടന്നു വരാനും ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനായി പ്രവർത്തിക്കുവാനും വേണ്ട എല്ലാ കരുത്തും കൃപയും നമുക്കെല്ലാവർക്കും ദൈവം തരും എന്ന ബോധ്യത്തോടു കൂടി നമ്മുടെ കൂദാശകളും മാമോദിസായും കൂദാശകളും വിശുദ്ധ കുർബാനയും ഒക്കെ നമുക്ക് ശക്തി പകരുന്നതാണ്. ആ ശക്തി സംഭരിച്ചുകൊണ്ട് ലോകത്ത് തിന്മയ്ക്ക് എതിരെ പോരാടാനുള്ള പോരാടാനുള്ള വലിയ കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.